അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അഭിയന്തരായ എൻ്റെ ഗുരുവര്യൻ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി എം മുഹമ്മദ് മദനി സാഹിബ് അവർകളെ, എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ആസാദ് വണ്ടൂർ സാഹിബ് അവർകളെ, ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എൻ്റെ ഇടതും വലതും നിന്ന് പ്രവർത്തിക്കുന്ന സുഖേർ സാഹിബ്, ജബ്ബാർ സാഹിബ്, മൊയ്തീൻകുട്ടി സാഹിബ്, യൂസുഫ് അലി സ്വലാഹി തുടങ്ങിയ സഹപ്രവർത്തകരെ, പ്രസീഡിയം അലങ്കരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയങ്കരരായ നാട്ടുകാരെ, സഹോദര സഹോദരിമാരെ, വളരെ സന്തോഷം തോന്നുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഇവിടെ സന്നിഹിതരായത്. 25 വർഷം മുമ്പ് പിറവി കൊണ്ട വണ്ടൂർ സലഫിയ്യ കോളേജ് അതിൻ്റെ സർവ സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ട് അതിനൊരു പ്രതാപകാലമുണ്ടായിരുന്നു. പിന്നീട് എല്ലായിടത്തും സംഭവിച്ചതുപോലെ ആധുനിക പഠന സംവിധാനങ്ങൾ നിലവിൽ വരികയും ഭൗതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുകയും പെട്ടെന്നെങ്ങനെ വിദ്യാഭ്യാസ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്നവനാക്കി എൻ്റെ മകനെ മാറ്റാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കളുണ്ടാവുകയും ചെയ്തപ്പോൾ അതിനമിത പ്രാധാന്യം കൊടുത്തും കൊണ്ട് മക്കളെ മറ്റു ദിശകളിലേക്ക് വഴിതിരിച്ചു വിട്ടു, സാമ്പത്തികമായ ദുന്യവിയായ നേട്ടത്തിന് വേണ്ടിയിട്ട്. അതിനിടയിൽ നമ്മൾ മറന്നുപോയത് ഇത്തരം സ്ഥാപനങ്ങളാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, മുസ്ലിങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, അരനൂറ്റാണ്ടോ മുക്കാൽ നൂറ്റാണ്ടോ മുമ്പ് ജീവിച്ചിരുന്ന മാപ്പിളമാർ അരപ്പട്ട കെട്ടി മൊട്ടയടിച്ച് എഴുത്തും വായനയും അറിയാത്ത, മാന്യമായി വസ്ത്രം ധരിക്കാൻ കഴിയാത്ത, മറ്റു സമുദായങ്ങളുടെ മുമ്പിൽ പരിഹസിക്കപ്പെട്ടിരുന്ന, പിന്നോക്കം തള്ളപ്പെട്ട ഒരു സമുദായത്തെ ഈ കാണുന്ന രൂപത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് ആരാണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ കേരളത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്ന ഒരു സംഗതിയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. അതിനുവേണ്ട പ്രവർത്തകരെ, ദാഇമാരെ പടച്ചുവിട്ടത് കേരളത്തിലെ ഇത്തരം സ്ഥാപനങ്ങളാണ് എന്ന് ഏവരും സമ്മതിക്കുന്ന ഒരു സത്യമാണ്. അവരാണ് കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ ഈ ആദർശം എത്തിച്ചതും അതിനുവേണ്ടി നിമിത്തമായതും. അവരാണ് ഓരോ മഹല്ലത്തിനും നേതൃത്വം കൊടുക്കുന്നത്. നാട്ടിലൊരു സംഗതിയുണ്ടായാൽ നിവർന്നു നിന്നും കൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്നവർ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വന്നവരാണ്. രാജ്യത്തെ പള്ളി മെമ്പറുകളെ ധന്യമാക്കുന്നത് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വന്ന ദാഇമാരാണ്. ഇവിടുത്തെ സ്കൂളുകളിൽ അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാരാണെന്ന് ചോദിച്ചാൽ അറബി കോളേജുകളുടെ സന്തതികളാണ്. ഇന്ന് സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതു രംഗത്ത് മത്സരിക്കുകയാണെങ്കിലും നാല് വനിതകൾക്ക് മുമ്പിൽ നിവർന്നു നിന്നും കൊണ്ട് തൻ്റെ മനസ്സിലുള്ള സംഗതികൾ സംസാരിക്കാൻ കഴിവുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ അറബി കോളേജിൽ നിന്നും പഠിച്ചു പുറത്തിറങ്ങിയ സഹോദരിമാരാണ് എന്നും ഏവരും സമ്മതിക്കുന്ന സത്യമാണ്. കാര്യം അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും കാലം പിന്നിട്ടപ്പോൾ ഈ സമുദായത്തെ ഇക്കാണുന്ന നിലയിലെത്തിച്ച ഇത്തരം സ്ഥാപനങ്ങളെ മെല്ലെ മെല്ലെ മറക്കുകയും പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അത് സമുദായത്തിനൊരു ഭാരമായി തീരുകയും അത് നടത്തിക്കൊണ്ടു പോകുവാൻ പണം വേണം, ഒരുപാട് തൻ്റെ സമയവും അധ്വാനവും ചെലവഴിക്കണം എന്ന് ചിന്തിച്ചും കൊണ്ട് മുൻകാലത്ത് ഇതിന് മുന്നിട്ടിറങ്ങിയ നവോത്ഥാന നായകന്മാരുടെ പിൻഗാമികൾ അവഗണിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള ഒരുപാട് ഒരുപാട് മാന്യമായി നടന്നു പോന്നിരുന്ന അറബി കോളേജുകൾ ഇന്ന് മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ 10-25 വർഷം കഴിഞ്ഞപ്പോൾ മരിക്കാൻ കിടക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു വണ്ടൂർ സലഫിയ. വെറും നാലോ അഞ്ചോ കുട്ടികളെ വെച്ചും കൊണ്ട് ഏത് സമയത്തും മരിക്കാമെന്ന് മരണം കാത്തു കിടന്നിരുന്ന ഒരു സ്ഥാപനത്തെ മർഹൂം AP Abdul Khadir മൗലവിയും ഈ രാജ്യത്തെ ദീനീ സ്നേഹികളായ പൗരപ്രമുഖരും വീട്ടിൽ വന്ന് നിർബന്ധിച്ച് ക്ഷണിച്ചതിൻ്റെ ഫലമായിട്ട് നിഅമത്തുള്ള ഒരു അറബി കോളേജും മരിച്ചു പോകാൻ പാടില്ല, അത് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ദുരന്തം അനുഭവിക്കുന്നത് 25 50 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തണം എന്ന മർഹൂം AP Abdul Khadir മൗലവിയുടെ അഭിലാഷം അതും കണക്കിലെടുത്തും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ നിരാശാജനകമായ ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ സ്ഥാപനം. ഇതിനെ എങ്ങനെ നന്നാക്കിയെടുക്കുമെന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ ഒരുപാട് ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൽ തവക്കുലാക്കി ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളും അച്ചടക്ക സംബന്ധിയായ കാര്യങ്ങളും നോക്കലാണ് ഒരു പ്രിൻസിപ്പളിൻ്റെ കടമയെങ്കിൽ എനിക്കിതൊരു ഭാരമായി തോന്നുമായിരുന്നില്ല. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്ന കെട്ടിടങ്ങൾ നിത്യേന എന്നോണം നിരവധി തൊഴിലാളികൾ അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്. വൈകുന്നേരമാകുമ്പോൾ അവർക്ക് കൂലി കൊടുക്കാനുള്ള പണം എവിടെ നിന്ന് കിട്ടും എന്ന ചിന്ത, ആ ചിന്തയിൽ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഞാനും പങ്കാളിയാകേണ്ടി വരുന്നുണ്ട്. മാസം തികയുമ്പോൾ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം, അതിനുവേണ്ട പണം എവിടെ നിന്ന് കിട്ടും എന്ന ചിന്തയിൽ ഞാനും പങ്കാളിയാകുന്നുണ്ട്, ഞാനും അതിനു വേണ്ടി ഓടുന്നുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം തന്നെ തികച്ചും സൗജന്യമായിട്ട് ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ട പണം എങ്ങനെ സ്വരൂപിക്കണം എന്ന ചിന്തയിലും ഞാൻ പങ്കാളിയാകുന്നുണ്ട്. അഥവാ ഒരു പ്രിൻസിപ്പാൾ എന്നതിന് പകരം ഒരു മാനേജിംഗ് കമ്മിറ്റി നിർവഹിക്കേണ്ട സകലമാന കാര്യങ്ങളിലും എനിക്ക് പങ്കാളിയാകേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളിൽ പലരുടെ വീടുകളിലേക്കും ഒന്നോ രണ്ടോ മൂന്നോ തവണ ഞാൻ വന്നിട്ടുണ്ട്. കൂലി കൊടുക്കാൻ പണമില്ല, ഇന്ന് കൂലി കൊടുക്കാൻ വായ്പ തരണം എന്ന് പറഞ്ഞ് എൻ്റെ പ്രിയങ്കരനായ കാരണവർ അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ സാഹിബ്, അദ്ദേഹത്തോട് ഞാൻ പലതവണ വ്യക്തിപരമായിട്ട് പണം കടം വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം തരികയും ചെയ്യും, അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പല മഹാന്മാരും പണം തന്ന് സഹായിച്ചിട്ടുണ്ട്, കടം തന്ന് സഹകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. 5 നില കെട്ടിടത്തിനാണ് നമ്മൾ തറക്കല്ലിട്ടത്. അതിൻ്റെ ഒന്നാം നിലയെങ്കിലും നമുക്ക് ഏപ്രിൽ മാസത്തോടെ പൂർത്തീകരിക്കണം എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചുള്ള തത്രപ്പാടിലാണ് ഇതിൻ്റെ സംഘാടകർ.
പലരും പല സ്ഥാനവും അലങ്കരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സ്ഥാനം അലങ്കരിക്കുക എന്നതിലുപരി ഈ കാര്യങ്ങൾ എങ്ങനെ നടന്നു പോകുന്നു എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം പോലും നടത്താത്തവർ അള്ളാഹുവിൽ നിന്ന് ഏറ്റെടുത്ത അമാനത്തിനോട് വഞ്ചന കാണിക്കുകയാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നത് മരിക്കുന്നതിന് മുമ്പ് വളരെ നല്ലതാണ് എന്നീ സന്ദർഭത്തിൽ ഞാൻ ഉണർത്തുകയാണ്. 4 കുട്ടികളെയും വെച്ച് മരണത്തിലേക്ക് കൂപ്പ് കുത്തിയിരുന്ന ഈ സ്ഥാപനത്തെ 50ലേക്ക് 55ലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചുവെങ്കിൽ ഈ പോകുന്ന പോക്ക് സന്മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അടുത്ത വർഷത്തോടുകൂടി നമുക്ക് ഒരു 100-ൽ കവിഞ്ഞ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് സാഹിബും ഞാനും വളരെ അടുത്ത വ്യക്തികളാണ്. ആ നിലയ്ക്ക് ഇവിടെ എന്താണ് വേണ്ടത് എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അത് എവിടെ നടത്തും എന്നുള്ള ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഞാൻ ആവശ്യപ്പെടാം എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞത്. അഥവാ നമുക്ക് തരാൻ വേണ്ടപ്പെട്ടവർ തയ്യാറായിട്ട് അത് വാങ്ങിക്കൊണ്ടുവന്ന് നടത്താൻ നമുക്ക് സൗകര്യമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ സിൽവർ ജൂബിലി കെട്ടിടത്തിൻ്റെ താഴെ നില എങ്കിലും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിനോട് നമുക്ക് എന്തെങ്കിലും ആവശ്യപ്പെടാമായിരുന്നു. ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഭൗതിക സാഹചര്യം സംജാതമാക്കുക എന്ന ശ്രമത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളോട് പങ്കാളികളാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ വസിയ്യത്ത് ചെയ്യുവാനുള്ളത്. പ്രാർത്ഥനയും പ്രവർത്തനവും അത് രണ്ടും കൂടുമ്പോഴാണ് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. ആ നിലക്ക് ഈ സ്ഥാപനം മരിക്കാൻ പാടില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ സകലമാന സഹോദരങ്ങളും ഞങ്ങളോട് സഹകരിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പക്ഷേ എൻ്റെ ഗുരുനാഥൻ അദ്ദേഹം ക്ഷീണിതനാണ്. ഞാൻ അദ്ദേഹത്തെ നിരന്തരം വിളിച്ചു ശല്യപ്പെടുത്തി എന്ന ഏക കാരണത്താൽ വന്നതാണ്. വന്നപ്പോൾ തന്നെ പറഞ്ഞയക്കേണ്ടതായിരുന്നു. ഞാൻ അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയതാണ്. അത് അദ്ദേഹം അതിന് വഴങ്ങിയതാണ്. അത് എൻ്റെ ഗുരുനാഥൻ എന്നൊരു ഉപരി ഞങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ആയുസ് ആരോഗ്യം അള്ളാഹു തആല നീട്ടിക്കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പല നേതാക്കന്മാരും മരിച്ചു പോവുകയാണ്. തൽസ്ഥാനത്തേക്ക് വരാൻ യോഗ്യരായവർ അവരെ കണ്ടെത്തുന്ന കാര്യത്തിൽ പ്രയാസപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ നമുക്ക് നേതൃത്വം നൽകുന്നവരുടെ ജീവൻ, ആരോഗ്യം, ആയുസ് വളരെ വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. നമ്മുടെ പ്രാർത്ഥനകളിൽ അത്തരം പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്.
25 വർഷക്കാലം കഴിഞ്ഞപ്പോൾ കുട്ടികളെല്ലാം പോയി തീർന്നെങ്കിൽ ഇതിൻ്റെ ചരിത്രം മരിക്കാൻ പാടില്ല. അത് നിർബന്ധമായ ഒരു സംഗതിയാണ്. പോയിരുന്ന പോക്ക് പോവുകയാണെങ്കിൽ കോളേജ് നശിക്കും, എല്ലാം നശിക്കും, ഇതിൻ്റെ ചരിത്രവും നശിച്ചു പോകും. അതുകൊണ്ട് അതിൻ്റെ ചരിത്രം നിലനിൽക്കട്ടെ എന്ന് ചിന്തിച്ചും കൊണ്ട് സിൽവർ ജൂബിലി സോവനീർ ഉണ്ടാക്കുക, പ്രസിദ്ധീകരിക്കുക എന്ന ശ്രമകരമായ ജോലി ഏറ്റെടുത്തും കൊണ്ട് കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരെ സമീപിച്ചപ്പോൾ വളരെ താല്പര്യത്തോടുകൂടി കനപ്പെട്ട ലേഖനങ്ങളാണ് നമുക്ക് തന്നത്. MM AKBAR Sahib പോലെയുള്ള നമ്മുടെ ഉന്നതന്മാരായ എഴുത്തുകാർ യാതൊരു മടിയും കാണിക്കാതെ നമുക്ക് വേണ്ടി ലേഖനങ്ങൾ തന്ന് സഹകരിച്ചു. മായൻകുട്ടി മേത്തർ പോലെയുള്ള, ഷെരീഫ് മേലേത് പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ നമുക്ക് കനപ്പെട്ട ലേഖനങ്ങൾ തന്നിട്ടുണ്ട്. EKM Pannur, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. അത് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പൂർത്തിയാക്കിയത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സമ്മേളനങ്ങളിൽ കൊണ്ടുപോയി അത് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജാമിയ സലഫിയയുടെ സമ്മേളനം ഈ മാസത്തിൽ നടക്കാൻ പോവപ്പോൾ 4-5 ദിവസം കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിതരണം ചെയ്യേണ്ടതുണ്ട്. ജാമിയ നദ്വിയുടെ സമ്മേളനം നടക്കുകയാണ്, വിതരണം ചെയ്യേണ്ടതുണ്ട്. ഏപ്രിലിൽ നമ്മുടെ സമ്മേളനം നടക്കുകയാണ്, നമുക്ക് വിതരണം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് പെട്ടെന്നിറക്കിയത്. പാകപ്പിഴവുകളുണ്ടാകും, കുറ്റങ്ങളുണ്ടാകും, കുറവുകളുണ്ടാകും, പോരായ്മകളുണ്ടാകും. ക്ഷമിക്കണമെന്നീ സന്ദർഭത്തിൽ നിങ്ങളോട് ഉണർത്തുകയാണ്. ആ മഹത്തായ സോവനീർ പ്രകാശനം ചെയ്യുന്നത് ആദരണീയനായ കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മുഹമ്മദ് മദനി സാഹിബ് അവറുകളാണ്. അത് ഏറ്റുവാങ്ങുന്നത് സുപരിചിതനായ വണ്ടൂരിൻ്റെ മണ്ണിൻ്റെ പേര് കൂട്ടിപ്പറയാറുള്ള ആസാദ് വണ്ടൂർ. ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ആ പേര് രണ്ടോ മൂന്നോ വ്യക്തികളുടെയാണ് അറിഞ്ഞിരുന്നത്. അതിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹമാണത് ഏറ്റുവാങ്ങുന്നത്. ഞാൻ ആ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ മഹത്തായ നവോത്ഥാനം 2014 എന്ന സുവനീർ പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ആദരണീയനായ എം മുഹമ്മദ് മദനി സാഹിബ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുവാൻ വേണ്ടിയിട്ട് പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് ആസാദ് വണ്ടൂരിനെ സാദരം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.